പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല. കെ ജി എഫിലെ റോക്കി ഭായ് പറയുന്ന ഡയലോഗാണിത്. ഈ വാചകം അന്വർത്ഥമാക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ നടന്നത്. അക്രമികളെ തുരത്തിയോടിച്ച് സ്വന്തം മകനെ സംരക്ഷിച്ച അമ്മയാണ് ഈ സംഭവത്തിലെ ഹീറോ. കോലാപൂരിലെ ജയ്സിംഗ്പൂരിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു സംഭവം. റോഡരികിൽ സ്കൂട്ടറിലിരുന്ന് സമീപമുള്ള അമ്മയോട് സംസാരിക്കുകയായിരുന്ന യുവാവിനെയാണ് ഒരു സംഘം ഇരച്ചെത്തി ആക്രമിച്ചത്. സ്കൂട്ടറിലെത്തിയ മൂന്ന് പേരാണ് യുവാവിനെ വാളുമായി ആക്രമിക്കാൻ ശ്രമിച്ചത്. അക്രമം ആരംഭിച്ച ഉടൻ യുവാവിന്റെ അമ്മ മകനെ രക്ഷിക്കാനായി ഇടപെട്ടു. കല്ലുകൾ പെറുക്കിയെറിഞ്ഞാണ് അമ്മ അക്രമികളെ ഓടിച്ചത്. അമ്മയുടെ പ്രത്യാക്രമണം കണ്ട മകനും ഇതിനൊപ്പം ചേർന്നു. ഇരുവരും ചേർന്ന് പിന്നാലെ ഓടിയാണ് അക്രമികളെ തുരത്തി ഓടിച്ചത്. ആക്രമണത്തിന്റെയും അമ്മയുടെ പ്രത്യാക്രമണത്തിന്റെയും സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇത് പ്രചരിക്കുകയാണിപ്പോൾ. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. അക്രമികളുമായി യുവാവിന് നേരത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും ഇതാണ് ഇപ്പോൾ നടന്ന സംഭവത്തിൽ കലാശിച്ചതെന്നും പോലീസ് പറയുന്നു.